വിശ്വാസത്തോണിയിൽ അക്കരയ്ക്കു പോകും നാം, ഹല്ലേലൂയ എന്നും പാടാം. Hallelujah, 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 hallelujah ഏറ്റുപാടാം.
വിശുദ്ധ മർക്കോസ് 4:40. നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാനെന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? യേശുവും ശിഷ്യന്മാരുമായുള്ള ഒരു കടൽ സഞ്ചാരമാണ് പശ്ചാത്തലം. ചുഴലിക്കാറ്റും തിരമാലകളും കണ്ട് പേടിച്ച ശിഷ്യന്മാർ പടകിന്റെ അമരത്ത് തലയണ വെച്ച് ഉറങ്ങിയ കർത്താവിനെ വിളിച്ചുണർത്തി. 4 ചോദ്യങ്ങൾ ഈ ഭാഗത്ത് കാണാം. രണ്ടെണ്ണം ശിഷ്യന്മാരുടേതും രണ്ടെണ്ണം യേശുവിന്റെയും. കർത്താവിന്റെ ഈ ചോദ്യം ഈ കാലഘട്ടത്തിലും പ്രസക്തമാണ്. നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? വളരെ നാൾ കൂടെ നടന്നിട്ടും അത്യത്ഭുതകരമായ ദൈവപ്രവൃത്തികൾ അനുഭവിച്ചറിഞ്ഞിട്ടും ഇതുപോലെ അവിശ്വാസം ചിലപ്പോഴെങ്കിലും നമുക്കും ഉണ്ടാകാറില്ലേ? എന്നാൽ പ്രിയമുള്ളവരെ, ഭീരുക്കളും അവിശ്വാസികളുമാകാതെ ഉറച്ച വിശ്വാസത്തോടെ നമുക്കും മുന്നോട്ട് നീങ്ങാം. ഈ ജീവിതസാഗരത്തിൽ അനുഭവിച്ചറിയാം ദൈവപ്രവൃത്തി. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, എല്ലാ ഭയങ്ങളും സംശയവിചാരങ്ങളും അടിയങ്ങളിൽ നിന്ന് അകറ്റണമേ. വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.